ഊർജ്ജ പ്രതിസന്ധിക്ക് ശാശ്വത പരിഹാരം എന്ന നിലയ്ക്ക് ഊന്നുകൽ സഹകരണ ബാങ്ക് കേരള സ്റ്റേറ്റ് ഇലക്ട്രിസിറ്റി ബോർഡുമായി സഹകരിച്ച് ബാങ്കിന്റെ ഹെഡ് ഓഫീസിൽ ഇരുപത് കിലോ വാട്ട് ശേഷിയുള്ള സോളാർ പവർ പ്ലാന്റ് സ്ഥാപിച്ചു. പദ്ധതിയുടെ ഉദ്ഘാടനം ആന്റണി ജോൺ എം എൽ എ നിർവഹിച്ചു.
ഊർജ്ജ പ്രതിസന്ധിക്ക് ശാശ്വത പരിഹാരം എന്ന നിലയിലാണ് ഊന്നുകൽ സഹകരണ ബാങ്ക് കേരള സ്റ്റേറ്റ് ഇലക്ട്രിസിറ്റി ബോർഡുമായി സഹകരിച്ച് ബാങ്കിന്റെ ഹെഡ് ഓഫീസിൽ ഇരുപത് കിലോ വാട്ട് ശേഷിയുള്ള സോളാർ പവർ പ്ലാന്റ് സ്ഥാപിച്ചത്. പദ്ധതിയുടെ ഉദ്ഘാടനം കോതമംഗലം എം എൽ എ ആന്റണി ജോൺ നിർവഹിച്ചു.
ഇപ്പോൾ ഇവിടെ തന്നെ ഇരുപത് കിലോ വാട്ടിന്റെ ശേഷിയുള്ള ഒരു നമ്മുടെ സോളാർ പ്ലാന്റാണ് സ്ഥാപിച്ചിട്ടുള്ളത്. ഏറെ സന്തോഷകരമാണ്. ഇപ്പൊ നമ്മൾ ഇവിടെ ഞാൻ എഴുതിയിരിക്കുമ്പോൾ ചോദിക്കുക, ഇവിടെ ഇന്നിപ്പോ ഇപ്പോ എനർജി ഇവിടെ ലഭിക്കുന്നത് സോളാറിൽ നിന്നാണെന്നാണ് പറഞ്ഞത്. അപ്പൊ ബാങ്കിന്റെ പ്രവർത്തനങ്ങൾക്ക് ആവശ്യമായ ഊർജം അത് സോളാർ എനർജിയായി ഇവിടെ ലഭിക്കുകയും അതിന് പുറമെ വരുന്നത് കെ എസ് ഇ ബിക്ക് തന്നെ തിരികെ കൊടുത്തുകൊണ്ട് ബാങ്കിന് സാമ്പത്തികമായി പ്രാപ്തി ഉണ്ടാക്കാൻ കഴിയുന്ന നിലയിലുള്ള ഒരു പദ്ധതിയായിട്ടാണ് ഇത് ഇവിടെ ആവിഷ്കരിച്ചിട്ടുള്ളത്. അപ്പൊ നമുക്കറിയാം, നമ്മുടെ ആളുകൾക്ക് വലിയ സ്വീകാര്യതയാണ്. ഇതിനെക്കുറിച്ച് വലിയ പ്രോത്സാഹനമാണ് ഗവൺമെന്റ് നൽകുന്നത്. വലിയ തോതിൽ സബ്സിഡി അടക്കം കൊടുത്തുകൊണ്ടാണ്.
വർദ്ധിച്ചുവരുന്ന വൈദ്യുതി പ്രതിസന്ധിക്ക് പരിഹാരം കാണുന്നതിനും ബാങ്കിന് വൈദ്യുതി ചാർജ് ഇനത്തിൽ വരുന്ന അധിക ചെലവുകൾ ഒഴിവാക്കുന്നതിനും വേണ്ടിയാണ് സൗരോർജ്ജ പ്ലാന്റ് സ്ഥാപിച്ചിട്ടുള്ളത്. ബാങ്കിന്റെ ആവശ്യമുള്ളത് കഴിഞ്ഞ് മിച്ചമുള്ള വൈദ്യുതി ഇലക്ട്രിസിറ്റി ബോർഡിന് നൽകുന്ന തരത്തിലാണ് പദ്ധതി വിഭാവനം ചെയ്തിരിക്കുന്നത്. ചടങ്ങിനോടനുബന്ധിച്ച് S S L C, plus two വിഷയത്തിൽ എ പ്ലസ് കരസ്ഥമാക്കിയ ബാങ്കംഗങ്ങളുടെ മക്കളെയും ആദരിച്ചു. ഊന്നുകൽ സഹകരണ ബാങ്ക് പ്രസിഡന്റ് എം എസ് പൌലോസ് അധ്യക്ഷത വഹിച്ചു. കവളങ്ങാട് പഞ്ചായത്ത് president in charge T H Naushad മുഖ്യപ്രഭാഷണം നടത്തി. മൂവാറ്റുപുഴ urban bank chairman advocate A A Anshad, Kavalangad ഗ്രാമപഞ്ചായത്ത് വിദ്യാഭ്യാസ ആരോഗ്യ standing committee chairman Shibu Padapparambath, Kothamangalam assistant registrar K Sunil, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളായ K A Joy, P M Shivan, Joby Jacob, Shandy Kurian, Manoj Gopi തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ചു. ഊന്നുകൽ സഹകരണ ബാങ്ക് വൈസ് പ്രസിഡന്റ് തോമസ് സ്വാഗതവും സെക്രട്ടറി കെ കെ ബിനോയ് കൃതജ്ഞതയും രേഖപ്പെടുത്തി. News desk, K C V news.